സ്വന്തം സമയം അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നവർ, സ്വന്തം സന്തോഷം മറ്റുള്ളവർക്ക് വേണ്ടി, അങ്ങനെ ഫുള്ള് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണോ? നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഒന്നും ചെയ്യാണ്ട് നിങ്ങൾ ഫുൾ ബിസിയായി ഏത് നേരം വർക്ക് ഹോളിക്കായി എല്ലാം നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എന്ന് പറഞ്ഞവരാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, വേറൊന്നുമല്ല. എപ്പോഴും നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ ബിസി ആയിക്കൊണ്ടിരിക്കുക, നമ്മളിങ്ങനെ സമ്പാദിച്ചു കൊണ്ടിരിക്കുക എന്നൊക്കെ പറയണത് എന്തിനാ? നമ്മുടെ മക്കൾ, നമ്മുടെ ഫാമിലി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ് നമുക്ക് ഭയങ്കര ഭംഗിയുള്ളൊരു വീട് വെക്കണം, ഒരുപാട് സ്ഥലം വാങ്ങണം, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ആഗ്രഹമുള്ളതാണ്. എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലം അല്ലെങ്കിൽ ആ വീട് സ്ഥലം അതാരുടേതായിരുന്നു മുമ്പ്? ഓക്കെ, നിങ്ങളുടെ മുത്തശ്ശന്റെ ആരെങ്കിലും. ഓക്കെ, അവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് നമ്മൾ നോക്കി വരുമ്പോൾ നമുക്ക് അറിയാൻ കൂടിയില്ല, ആരുടെയൊക്കെയോ ആരുടെയൊക്കെയോ ഭൂമി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിൽ നിങ്ങളിങ്ങനെ പുറമേ സമ്പാദിച്ച് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി അയച്ചു കൊടുത്ത് നാട്ടിലവർ സെറ്റിലാവണം എന്നൊക്കെ ആഗ്രഹിക്കും. നാട്ടിലേക്ക് വരുന്ന സമയത്ത് പോലും നിങ്ങൾ എന്ത് ചെയ്യും, ആ ലീവ് പോലും വേണ്ടെന്ന് വെച്ചിട്ട് ചില ആൾക്കാർ വീണ്ടും ഓവർ ടൈമൊക്കെ ചെയ്ത് ഫാമിലിയെ ഹാപ്പിയാക്കാൻ വേണ്ടി നോക്കും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ മക്കളുടെ മുമ്പിലെത്തുമ്പോൾ നിങ്ങൾ അത്ര നിങ്ങളെ പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും. കാരണം അത്രയ്ക്ക് അവർക്ക് പരിചയമില്ല. കാരണം ആകെ ഒരു ATM machine മാത്രമാവുന്നൊരവസ്ഥയിലാവാറുണ്ട് പലപ്പോഴും പുറമേ ചെയ്യുന്നവർ. അതുമാത്രമല്ല, ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല, ചിലരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമ്പാദിച്ചതൊക്കെ അവരുടെ പേരിലല്ലാതെ വേറെ ആൾക്കാരുടെ പേരിലാവുകയും വേറെ ആൾക്കാരുടെ കൂടെ ഓടിപ്പോകുന്ന കേസസ് ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആറടി മണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് അടുത്തിടെയായിട്ട് അത് വായിക്കുന്നതിൻ്റെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞു. ഞാനിതിന് മുമ്പൊരു ഈ ഒരു വീഡിയോ ഒരെണ്ണം കാണുകയും ചെയ്തിരുന്നു, ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അതുകൂടാതെ ഇതിൻ്റെ ബുക്ക്, ഇത് വളരെ മുമ്പുണ്ടായിരുന്ന ഒരു കാര്യം തന്നെ. നമ്മൾ എന്ത് കാര്യവും നമ്മൾ ചെയ്ത് സമ്പാദിച്ച് എല്ലാം ആക്കി വന്ന് അതിനെ നമുക്ക് ജീവിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്കെന്താണ് ഏക കൂടി നമുക്ക് വേണ്ടി വരുന്നത്? ആകെ ഒരു ആറടി മണ്ണ് മാത്രമാണ് നമുക്ക് വേണ്ടി വരുന്നത്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. നമ്മളിങ്ങനെ പറയില്ലേ, നമുക്ക് മുകളിൽ ആളുകൾ വളരെയധികം ഉയർന്നു നിൽക്കുന്നവരും നമുക്ക് താഴെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന അഹങ്കാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ താഴെയുള്ള ആളുകൾ ഒരു സമയത്ത് നമ്മുടെ മുകളിലേക്ക് വരുന്നൊരവസ്ഥ വരും. എനിക്ക് തോന്നുന്നു പൂന്താനത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും പോവാൻ മാളിക പുറത്തേറിയ മന്നനെ തോഴി മാറാപ്പറ്റുന്നതും, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അതായത് മുകളിലുള്ള ആൾ താഴത്തെത്താനും താഴത്തുള്ള ആൾ മുകളിലേക്ക് എത്താനും അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആവാം. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്നേഹത്തോടു കൂടി പെരുമാറാനും ഇതാവാനൊക്കെയാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഈ 6 അടി മണ്ണിൻ്റെ ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടി വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കൃഷിക്കാരൻ്റെ ഒരു സ്റ്റോറിയാണത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട്, ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതല്ല, ആ കൃഷിക്കാരൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ വളരെ ഹാപ്പിയായിട്ട് ജീവിച്ചിരിക്കുകയായിരുന്നു. അയാളുടെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ആളുടെ ഒരു ഫാമിലിയിലെ ഭാര്യയുടെ റിലേറ്റീവ് അവർ വരുന്ന സമയത്ത് അവർ ടൗണിലാണ് ഭയങ്കര സൗകര്യത്തിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികം സ്ത്രീകൾക്ക് ആദ്യം തുടങ്ങുമല്ലോ, അയ്യോ എനിക്കും ഇങ്ങനെ വേണം അങ്ങനെ വേണം ജീവിതം. അതിൻ്റെ പിന്നാലെ പുരുഷനും എനിക്കും വേണം. ചില പുരുഷന്മാർക്കാവും ചിലപ്പോൾ ആദ്യം തുടങ്ങുക, ചിലപ്പോൾ സ്ത്രീയെക്കാളും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് വരാം, അല്ലാതെ ഒരു കൂട്ടർക്കൊന്നൊന്നുമില്ല. എനിക്കും ടൗണിൽ പോകണം, ഭയങ്കര സ്ഥലങ്ങൾ വാങ്ങണം, ഒരുപാട് സ്ഥലങ്ങളുടെ ഉടമയായിരിക്കണം, അങ്ങനെ എനിക്ക് വലിയ വീട് വയ്ക്കണം, അങ്ങനെ അതുവരെ ഒരു വലിയ കുഴപ്പമില്ലാണ്ട് ജീവിച്ചിരുന്നൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹത്തിലേക്ക് പോകാം. അങ്ങനെ ഈ ആഗ്രഹം ആൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ജന്മി ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആൾ പറഞ്ഞു ഇങ്ങനെ 1000 രൂപ ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ആ പൈസയ്ക്ക് ആൾ നടന്നു പോകുന്ന അത്രയും സ്ഥലം ആൾക്ക് എടുക്കാം കേട്ടോ. നടന്നു പോകുന്ന അത്രയും സ്ഥലം എടുക്കാം. നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ ഇയാൾ അടയാളിട്ടിട്ട് പോകണം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭാഗം ഇയാളുടെയാണ്. ആ ആൾ വൈകുന്നേരം ആകുമ്പോഴേക്കും തിരിച്ച് ആ സ്ഥലത്തേക്ക് തന്നെ എത്തണം. എവിടുന്ന് പുറപ്പെട്ടു അവിടേക്ക് തിരിച്ചെത്തണം, ഇല്ലെങ്കിൽ ആ സ്ഥലം മുഴുവൻ പോകും. അപ്പം ഇയാളിങ്ങനെ സ്പീഡിൽ നടക്കുക, നടന്നാൽ എത്ര ദൂരം നടക്കാൻ പറ്റണോ അത്രയും സ്ഥലം ഇയാൾക്ക് കിട്ടുന്നതാണല്ലോ പറയുന്നത്. എന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്ന് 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 കുറേ ഓടി അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു, അയ്യോ തിരിച്ചും എത്തണ്ടേ, തിരിച്ചെത്തിയിട്ടില്ലെങ്കിൽ ഈ സ്ഥലം മുഴുവൻ പോവില്ലേ, ആ ദേ കിടക്കണു ടെൻഷൻ. അതോടുകൂടി അപ്പം തന്നെ തിരിച്ചോട്ടായി. തിരിച്ചോടി ഓടി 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 എത്തണ്ടേ, വൈകുന്നേരം ആവാറായി, ഇല്ലെങ്കിൽ ഇത് മുഴുവൻ പോവില്ലോ, ആളുടെ പൈസയും പോവും. അവിടെ എത്താറാകുമ്പോഴേക്കും ഉണ്ടല്ലോ ഇയാൾ വീണ് മരിച്ചു. അപ്പം അയാൾക്ക് ആ 6 അടി മണ്ണാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. പലപ്പോഴും ഇങ്ങനെ ഓടി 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 നടന്ന് സമ്പാദിച്ച് സമ്പാദിച്ച് ആവോ ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ 6 അടി മണ്ണായിരിക്കും ഉണ്ടാവുക. നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കണവർ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കും വേണ്ടിയിട്ടുള്ള സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊടുക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനിയിപ്പോൾ നിങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കണം, നിങ്ങൾ വലിയ വീടൊക്കെ വെച്ചിരിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ നാളെ നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടതാണെങ്കിൽ പോലും, ഇപ്പം നമ്മളിപ്പോൾ ഒരു വീടൊക്കെ കെട്ടി ഇതൊക്കെ ആയി, നമ്മളുടെ ഒരു ആഗ്രഹമാണ് നമ്മുടെ മക്കളിതിലാവണം. പക്ഷെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ നാളെ ചിലപ്പോൾ ഇവരാർക്കെങ്കിലും ഇത് വിറ്റു എന്ന് വരാം, ചിലപ്പോൾ അവരിതിനെ ഇടിച്ച് പൊളിച്ചു എന്ന് വരാം, അവരവരെ കാര്യം നോക്കി പോയി എന്ന് വരാം. അത്രമേൽ നമ്മളിതിനോടൊരു പ്രിയമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന ഈ സാധനം ഇതോടുകൂടി ഇതിലേക്ക് പോയി. അപ്പം നമ്മളിങ്ങനെ ഓവറായിട്ട് മക്കൾക്ക് വേണ്ടി അങ്ങനെ, പക്ഷെ വേണം നമ്മൾ ഈ കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ടാക്കി വെക്കുക, ദുഷ്പേരുണ്ടാക്കി വയ്ക്കുക, ഇതൊന്നും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കരുത്. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്യുക, പറ്റാത്തത് അവരോട് തുറന്നു പറയുക സത്യസന്ധമായിട്ട്. മക്കളെ എത്രയേ പറ്റിയിട്ടുള്ളൂ മതി. കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല സ്വഭാവമാക്കി കൊടുക്കുക, മനുഷ്യരായി പെരുമാറാൻ ഇതാക്കുക, ഇങ്ങനത്തെ കുറച്ച് വാല്യൂസ് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബാക്കി ഈ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാലത്തേക്ക് മാത്രമാണ് നമ്മളിതിലത്തെ അതിഥികളാണ്. നമുക്ക് ഒരു ഐഡിയ ഇല്ല, നമുക്ക് വരാൻ പോകുന്നതിനെ തടയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എങ്ങനെ ഇരിക്കണം, ഹാപ്പി ആവണോ വേണ്ടേ, ഇത് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും തീരുമാനമെടുക്കാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് വരുന്ന സമയത്ത്, തിരിച്ചെത്തുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. പണ്ട് മഹർഷിയുടെ കഥയിലും ഉണ്ടല്ലോ, അയാളിങ്ങനെ കൊള്ളക്കാരനായിട്ട് നടക്കണതും ഒരുപാട് പണവും പൈസയൊക്കെ തട്ടിയെടുത്ത് എന്തെങ്ങനെ ഒക്കെ സമ്പാദിച്ചു വെച്ചു. അപ്പോൾ ആളോട് ചോദിക്കുന്നുണ്ടല്ലോ, പിന്നെ ഇതൊക്കെ നീ ചെയ്യുന്ന ആർക്ക് വേണ്ടി? എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ കുടുംബം ഹാപ്പി ആവാൻ വേണ്ടി. ശരി ശരി, നീ ഈ ചെയ്യുന്നതിൻ്റെ പാപത്തിൻ്റെ ഫലം അവർ നിനക്ക് തരുന്ന ശിക്ഷ അവരനുഭവിക്കുക, അവർ കൂടുമോ, പിന്നെ എൻ്റെ ഫാമിലിയൊക്കെ സഹായിക്കും, അവരൊക്കെ എൻ്റെ ഏത് ദുഃഖത്തിലും പങ്കുചേരുമെന്ന് വിചാരിച്ചു. പുള്ളിക്കാരൻ എന്നാൽ ശരി വീട്ടിൽ പോയിട്ട് ചോദിച്ചിട്ട് പോവാ പറഞ്ഞു. പോയി ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, അതേ നിങ്ങൾ ചെയ്യണ പരിപാടിയുടെ പരിപാടി നിങ്ങൾ തന്നെ അനുഭവിച്ചാൽ മതി, നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന മട്ടിലുള്ള വർത്തമാനം. ഇതുമാതിരി നിങ്ങൾ അതൊരു കോമഡി ആയിട്ട് പറഞ്ഞെന്നുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ബാധ്യതകളൊക്കെ നിങ്ങളുടെ ആയിരിക്കും. നമ്മളിങ്ങനെ ഭയങ്കര ഹാപ്പി, ശരിയായി സ്വപ്നങ്ങളുണ്ടാവാം, ഒക്കെ ആവാം, പക്ഷേ എപ്പോഴും നമ്മളിങ്ങനെ ഓവർ നമ്മളെക്കാൾ കൂടുതലുള്ള ബാധ്യതകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ നോക്കുക. പിന്നെ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ജീവിക്കണം, ജീവിക്കാൻ വേണ്ടി ഒരുപാട് നമ്മൾ ബാധ്യതകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ബാധ്യതകൾ ആലോചിച്ചിട്ട് ജീവിക്കാനും പറ്റാത്തൊരവസ്ഥയാവും. എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിന് ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ ഈ ആറടി മണ്ണിലേക്ക് തീരേണ്ട ഈ ജീവിതത്തിനെ നമ്മൾ അല്ലെങ്കിൽ ഇപ്പോൾ കത്തിച്ചിട്ട് കളഞ്ഞിട്ടാണെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും ഓരോ ആചാരപ്രകാരം നമ്മൾ ആലോചിക്കുക, എന്താണ് ഞാനിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് എനിക്ക് അനുഭവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇന്നുകളിൽ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കിട്ടിയത് മുഴുവൻ ഇന്ന് ദൂർത്തടിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമല്ല. കാരണം എന്തിനും രണ്ടാം പുറം മൂന്നാം പുറം നാലാം പുറമൊക്കെ വായിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറയുന്നത്. ഞാൻ പറഞ്ഞ കണ്ടൻറ്റിനെ അതേ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം. Thank you.